ഇന്ത്യയിലെ ആദ്യത്തെ ഫിജിറ്റൽ മൈക്രോ ജ്വല്ലറി സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത് ഷോറൂം മലപ്പുറം കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രവർത്തന പരിചയമുള്ള വ്യക്തികളാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആരംഭിച്ചിട്ടുള്ളത്. ഫിസിക്കൽ വ്യാപാരത്തോടൊപ്പം ഡിജിറ്റലായും ഓൺലൈനിലായും പർച്ചേസ് ചെയ്യാനുള്ള അവസരമാണ് ഇന്ത്യയിൽ ആദ്യമായി സ്പർശ ഒരുക്കിയിട്ടുള്ളത്.
ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ കൂടെ തന്നെ നമുക്ക് ഒരു വാല്യൂ അപ്രിസിയേഷൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും കൂടി കിട്ടാൻ പറ്റുന്ന ഒരു ചാൻസ് കൂടി അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാ ഷോപ്പുകളും ചെയ്യുന്നത് തന്നെയാണ്. ഗോൾഡിൻ്റെ സ്കീമുകൾ, പണിക്കൂലി ഡിസ്കൗണ്ട്, അല്ലെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളിൽ പണിക്കൂലിയിൽ ഇളവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ നമ്മുടെ കസ്റ്റമർക്ക് മാക്സിമം നല്ല പ്രൈസിൽ എന്ത് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഒരു കാര്യം കൂടി ചേർത്ത് പറയാം. കാരണം സ്പർശ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫിജിറ്റൽ എന്നുള്ള പേരിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. കാരണം ഇതിനകത്തൊരു ഇ കൊമേഴ്സ് കൺസെപ്റ്റ് കൂടി വരുന്നുണ്ട്. കാരണം സ്വർണം നമുക്ക് ഇ കൊമേഴ്സ് ആയിട്ട് ഓൾ ഓവർ ഇന്ത്യ ഇരുന്നു കൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഡെലിവറി സെന്റർ കൂടിയാണ് നമ്മുടെ ഓരോ ഷോപ്പുകളും നമുക്ക് കൊണ്ടുവരുന്നത്.
എടരിക്കോട് സ്കൈ മാളിലാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്പർശ ഗോൾഡിന് സ്വന്തമായി ആഭരണ നിർമ്മാണവും ഹോൾസെയിൽ വ്യാപാര ശൃംഖലയുമുള്ളതിനാൽ പണിക്കൂലിയും മറ്റും പരമാവധി കുറഞ്ഞ വിലയിൽ വിൽപ്പന നടത്താൻ കഴിയുമെന്നും ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയറുകൾ, നിത്യേന ഉപയോഗിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണ ശ്രേണിയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ഓഫറുകളും സ്പർശ ഒരുക്കിയിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട് എന്നിവയ്ക്ക് പുറമെ കോട്ടക്കലിൽ മൂന്നാമത്തെ ഷോറൂമാണ് കഴിഞ്ഞ ദിവസം പ്രശസ്ത സിനിമാ താരം അനു സിതാര നാടിനായി സമർപ്പിച്ചത്. പയ്യന്നൂർ, തിരൂർ, കാസർഗോഡ് അടക്കം 12 ഷോറൂമുകൾ കൂടി 2024 ഡിസംബറോടുകൂടി ആരംഭിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത സ്പർശ Gold and Diamonds Managing Director Rakesh Raveendran, CEO Rajeesh Rajan, Chief Operating Officer Amjith Mohan, Marketing Officer Majeed Muhammad, Assistant Marketing Manager P Anwar Rashid, Sales പ്രൊമോട്ടർമാരായ M Ramachandran, E V Vipin എന്നിവർ അറിയിച്ചു. News bureau, Kottakkal.